കാണാത്ത ആൾക്കാരൊക്കെയാണ് രാവിലെ ഇറങ്ങിക്കണേ. ട്രിപ്പ് വരുമ്പോ ഈ നേരത്തെ നീശിക്കണേ ഇവിടേക്ക് എത്തി നമ്മള്. മനസ്സ് നേരത്തെ വരൂല, എന്നിട്ട് നമ്മളും ആണത് തുറന്ന് സെറ്റാക്കി കൊടുക്കുക. എന്താ ഇപ്പൊ കാട്ടാ? ഒരു നേരത്തെ മനസ്സ് നീശൂല ഇവിടെ. എന്ത് ചെയ്യാ? നമ്മള് പൊട്ടന്മാര് നേരത്തെ നീച്ചന് വരും ഇവിടെ. ഇതൊക്കെ കണ്ടോ?
ആ ആ ഷട്ടറും കേടെടുത്തി. ഫുള്ള് ഫുള്ള് പോട്ടാണ്ട്.
നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഓർമ്മ കാലഘട്ടത്തേക്കാണ്. പടച്ചോനെ നിറച്ചുണ്ടല്ലോ അവിടെ. ഇതൊരു കാലട്ടോ. നിങ്ങളോട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് ഇതിനുള്ളിൽ തന്നെ ഞങ്ങള് ഫുള്ള് ഓൻ ഇവിടെ അങ്ങനെ പണിയെടുക്കും. ഞങ്ങളുടെ സ്പീക്കർ സെറ്റൊക്കെ വെച്ചിങ്ങനെ ഫുൾ പാട്ട് കൂത്ത്. അല്ല, എനിക്കൊരു ഷോറൂമായിട്ട് പ്രഖ്യാപിച്ചൂടെ? അത്യാവശ്യം ഉണ്ടല്ലോ ഇത്. പണി കഴിഞ്ഞാൽ കേൾക്കല്ലേ നമുക്ക്? അപ്പൊ സ്ഥലം പറഞ്ഞാൽ ഇവിടുന്നാ കേക്കല്. അവിടെ കൊണ്ടിട്ടു ഇന്നലെ ഓഫീസിന്റെ കഴിഞ്ഞാൽ വരിയിട്ടിന് ഫുള്ള് കുട്ടപ്പനാക്കി പോലെതാ.
സുഖാണ്. ആ.
Pullara ആണ് ശരിക്കും. എത്ര വണ്ടി നമ്മളത് കേൾക്കാനുള്ളത് ഇവിടെ. വണ്ടി കാണിച്ചാൽ വന്നട്ടോ മലപ്പുറത്ത് എത്ര തിരക്കുന്നു. പള്ളിക്കോ നേരം വൈകണം. വെള്ളിയാഴ്ച കയ്യേക്കുന്നു വിചാരിക്കാം. മാരൊക്കെ പോയാലും പോവാല. അതാ മുജീബിനടുത്തേക്ക് എത്തി. മുജീബിന് വായിക്കലെത്താ.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ഇനി പലചരക്കടിക്കാണെങ്കിൽ ഹോട്ടലിലേക്ക് വരുന്നവരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവിടെ. എന്നാലും ഇന്നിപ്പോ പൂളിയും ചിക്കനൊക്കെ നമ്മളെ ഇവിടെയാണ് പരിപാടി. ഞാൻ മുജീബിനെ കൂട്ടി വന്നു. വർക്ക് വർക്ക് സാധനം പത്തിരിയാലിന്റെ സ്റ്റേഡിയം കേട്ടോ. Work work mode work mode. ഒരു മണിയായി ഫുട്ബോളിന്റെ വർക്ക് കഴിഞ്ഞാൽ ഇറങ്ങാൻ. റോഡൊക്കെ ഫുള്ള് ശൂന്യം.